ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പം നമ്മളിതാക്കുന്ന ഇതാ വയലിൻ്റെ നടുക്കാണുള്ളത്. സമയം ഏകദേശം ഇപ്പം 4 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല നല്ല അടിപൊളി കാലാവസ്ഥ. ഉച്ചക്കാണെങ്കിലും ഉച്ചക്ക് നല്ല അടിപൊളി കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മളിവിടെ എന്തൊക്കെ കൃഷിയുള്ളതെന്ന് ഇതാ ഇന്ന് രാവിലെ ഇതൊക്കെ ഇത് മറിച്ച് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോ ആയിരിക്കും മേ ബി നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക. അപ്പോൾ ഇതാക്കുന്ന ഇപ്പോൾ ഇതാക്കുന്ന എല്ലാം എല്ലാ സാധനങ്ങളും ഇപ്പോൾ നട്ട് രണ്ട് ഭാഗത്തും നട്ട് ഉണ്ടോ, ഉള്ളി കാര്യങ്ങളൊക്കെ ചെറിയ ഉള്ളിയൊക്കെ നട്ട് നമ്മളിങ്ങനെ ഇതാക്കുന്ന പാടത്തൂടി ഇങ്ങനെ പോവാം. ഇത് പ്രത്യേക നെസ്റ്റാളജി കേട്ടോ. അപ്പം നമുക്കിത് അങ്ങനൊന്നും ഫീലായിട്ടില്ല ഇതുവരെയായിട്ടും. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇതാ നമുക്കിപ്പം ഈ ഒരു എക്സ്പീരിയൻസ് ഉള്ളത്. അത് എന്ത് വൈബാ അറിയോ? ഇതൊക്കെ സോളോ ട്രിപ്പ് അടിക്കുമ്പോഴേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ എല്ലാവരുമായിട്ട് വരുമ്പോൾ നമുക്കിങ്ങനെ ആസ്വദിക്കാനാവില്ല. നമ്മളിങ്ങനെ സിംഗിളായിട്ട് സിംഗിൾ അടിച്ചിങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനാകുക. അപ്പോൾ ഇത് ഇതാക്കുന്ന നമ്മളെ പശുവിനൊക്കെ കൊടുക്കുന്ന ആ പുല്ലാണ്, അതിങ്ങനെ കൃഷി ചെയ്താണ്. ഇവിടെ ഉള്ളി, ഇവിടെ ഉള്ളി. അപ്പം അപ്പുറത്ത് വേറെ സംഭവമുണ്ട്, വേറെ സാധനം കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ മാങ്ങ ഇതാക്കുന്ന മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നിലത്തൊക്കെ ഉണ്ട് വീണെടുക്കുന്നുണ്ട്. അത് കൂടാതെ ഇതാക്കുന്ന മാങ്ങ ഉണ്ടോ, നിലത്ത് തൊട്ട് കിടക്കുന്നുണ്ടോ മാങ്ങ ഉണ്ടോ? ഇതൊക്കെ ഏതാ മാങ്ങ എന്നുള്ള പോലെ. ഏതായാലും വേറെ സംഭവം കാണിച്ചു തരാം. വേറെ അടിപൊളി സാധനമുണ്ട് കാണിച്ചു തരാം. അവിടെയൊക്കെ പോണ്. ഇതൊക്കെ വാഴത്തോട്ടാണ്, വാഴത്തോട്ടം വാഴത്തോട്ടം. വേറെ അടിപൊളി തോട്ടം കാണാനാണ് പോണത്. അപ്പോൾ ഇതാണ് ഇവിടേക്ക് എപ്പോഴും വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ എല്ലാ ഇതും ഇതിലാണ് പരിപാടി. കാരണം ഈ ഒരു സംഭവം ഇവർക്ക് ഫ്രീ ആയി കിട്ടിയോടുകൂടി, കറണ്ടും വെള്ളം ഫ്രീ ആയി കിട്ടിയോടുകൂടി കൃഷിഭൂമിയൊക്കെ ഫുള്ള് നല്ല രീതിയിൽ ഉണ്ടോ, എല്ലായിടത്തും വെള്ളം പമ്പ് ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നുണ്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ ഇതുകൊണ്ടൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ എത്രത്തോളം കർഷകർ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അത് നമ്മളെ നാട്ടിൽ ഉപകാരമുള്ളതൊന്നും നമ്മളെ നാട്ടിലുണ്ടായില്ല. സോ പൊതുവേ ഉള്ള കാര്യങ്ങളാണ്. അവിടെ കണ്ടോ, അവിടെ പുതിയ എന്തോ പരിപാടി കണ്ടോ. അതിലിതുകൂടി എന്തോ ചെയ്യാം. ഇത് കൃഷിക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളത് ഇപ്പം മെയിനായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇത് കണ്ടോ, ഇതെന്താ സാധനം അറിയോ? ആർക്കെങ്കിലും മനസ്സിലായോ? ഈ വായ കൃഷിൻ്റെ ഇടയിൽ കൂടി ഈ സാധനം എന്താണെന്ന് ആർക്കെങ്കിലും പിടികിട്ടിയോ? ഇതുണ്ടോ, ഷോക്ക് വെച്ചിക്ക്, കമ്പി ഷോക്ക് വെച്ചിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വേറെ ഈ ജന്തുക്കൾക്കൊന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് സാധനം. സാധനം കണ്ടോ? എന്താ മനസ്സിലായോ? ബീട്രൂട്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഫുള്ള് ബീട്രൂട്ടാണ്, ഏക്കർ കണക്കിന് ബീട്രൂട്ട് കൃഷി. അപ്പം അത് നല്ലൊരു കാഴ്ചയാണ്. പിന്നെ വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം. വെള്ളതാക്കുന്ന പമ്പ് ചെയ്യുന്ന കണ്ടോ, വെള്ളതാക്കുന്ന പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് എന്താ സെറ്റപ്പ് എന്നാ. ഓ മാഷാ അല്ലാ, മബ്രൂക്ക്. കണ്ടോ, ഇതൊക്കെ ടൈമർ വെച്ചിങ്ങനെ ഇങ്ങനെ ചെയ്യാ. എൻ്റെ മേത്തൊക്കെ വെള്ളമാണ് പഠിച്ചോനെ. കുളിച്ച് കുളിച്ച് മഴ പെയ്തറിയില്ലതാ. ഇവിടെ അടുത്ത തോട്ടത്താക്കുന്ന ഇത് വേറെന്തോ സാധനമാണ്. ഇത് വെളുത്തുള്ളി, ഇത് വെളുത്തുള്ളിയാണ് ഫുള്ള്. കണ്ടോ, ഫുള്ള് വെളുത്തുള്ളി. ഇത് വേറെ എന്തോ ഒന്നാണ്. അതിൻ്റെ അപ്പുറത്ത് വേറെ എന്തോ കൃഷിയാണ്. അതൊക്കെ ആയിട്ട് നല്ല കമ്പനി ആയിട്ടോ. ആളെ മോനാണത്. ഫുള്ള് കർഷക ഫാമിലിയാണ് കണ്ടോ. ഫുള്ള് കൃഷികളെന്ന് വെച്ചാൽ ഇത് നമ്മളാരും ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ നാളേക്ക് ഇങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോൾ ഇവർ ചെയ്ത് കാണിക്കുകയാണ്. കാരണം ഇവർക്ക് ഒന്നാമത്തെ സപ്പോർട്ട് മെയിൻലി ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബേസിലാണ് ഇപ്പം ഇവരെല്ലാ കൃഷികളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതാക്കുന്ന മുന്നിലാക്കുന്ന നമ്മളെ ആൾ ഇതാക്കുന്ന അവിടെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഇവിടെ ഏക്കർ കണക്കിന് ഭൂമികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അഹങ്കാരമോ അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. നല്ല സ്നേഹമാണ്, നല്ല സ്വഭാവമാണ്. അതൊക്കെ നമ്മൾ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാലേ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാ ഇത് പയറ് കൃഷിയാണ് കേട്ടോ, ഫുള്ള് പയറ് കൃഷി. ഇത് വേറെ തോന്നുന്നു ഇതാക്കി ഇങ്ങനെ വെച്ചാണ്. പശു, പിന്നെ പശുവിനുള്ള പുല്ല് കൃഷിയുണ്ട് അവിടെ ചുറ്റും. അതാണ് അയാളാണ് മറ്റേ ഇവിടെയുള്ള മെയിൻ കാരണവർ. നല്ല ചാണകമാണ്, ആരും തെറ്റിദ്ധരിക്കേണ്ട, ആനപ്പെട്ടിയാന്ന് പറയണ്ട. ചാണകം ഉണ്ടോ. ഇത് പുല്ല്, പുല്ല് ഐറ്റംസ് അവിടെ ഇതാക്കുന്ന. അവിടെ വേറെ ഐറ്റംസ് ഉണ്ട്. വള്ളി ആയിട്ട് പയറങ്ങനെ തോന്നുന്നു. ആ ക്യാമറ അത് ഇത് നിങ്ങൾ പശുവാ? ആ അത് പേരെന്നാ ഉണ്ടോ? പേര് പശുക്ക് പേരുണ്ടോ?
ಹಾಂ, ಹೆಸರಿಲ್ಲ, ಹೆಸರು.
അതിൻ്റെ പേര് അതില്ല. ഓക്കെ, അതേതായാലും നല്ല കാര്യം. പശുവിന് പേരില്ലാത്ത. ഇവിടെ അങ്ങോട്ട് നോക്കിയാലൊക്കെ വൺ വ്യൂ പോയിന്റ് ആണ്. ഇതാ എന്ത് രസമല്ലേ, മാഷാ അല്ലാ. എന്തൊക്കെ കൃഷികളുണ്ട് ഇവിടെ?
ಕೃಷಿ.
ആ പറയ്.
ಕೃಷಿ ಜೋಳ, ರಾಗಿ, ಕಡಲೆಕಾಯಿ.
ആ ആ ആ ആ പിന്നെ
ಹಾಂ. ಹಾಂ, പിന്നെ ಸೂರ್ಯಕಾಂತಿ.
സൂര്യകാന്തി.
ಸೂರ್ಯಕಾಂತಿ.
സൂര്യകാന്തി പൂവാ?
ಪೂ ಪೂ ಪೂ.
പൂ. ആ ഓക്കെ. പിന്നെ അപ്പുറം ചെനമുളക.
ಚೆನ್ಮಲ್ಗ. ಚೆಂಡು ಚೆಂಡು ಹೂವು.
ആ അവിടെ കണ്ടേ ചെന.
ಹಾಂ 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 ಹಾಂ.
ആ ഓക്കെ, അത് ബീട്രൂട്ടിനെ കൊണ്ടാണ്. ബീട്രൂട്ട്, ബീട്രൂട്ട്.
ಬೀಟ್ರೂಟು. ಬೀಟ್ರೂಟು, ಬೆಳ್ಳುಳ್ಳಿ.
ആ വെള്ളുള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി, എല്ലാ കൃഷികളും ഉണ്ട്.
ಈ ಚೆರುಳ್ಳಿ. ಹಾಂ. ಹಾಂ, ಎಲ್ಲ ಕೃಷಿಗಳು.
ഇപ്പോൾ ഗവൺമെൻറ്റൊക്കെ നല്ല സപ്പോർട്ടല്ലേ ഇവിടെ?
ಹಾಂ, ಗೌರ್ಮೆಂಟ್ ಎಲ್ಲ ಸಪೋರ್ಟ್ ಮಾಡುತ್ತಾ.
ഗവൺമെൻറ് എന്തൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ಅದು ಸಬ್ಸಿಡಿ ಕೊಡ್ತಾರ.
സബ്സിഡി വരുന്നുണ്ട്.
ಸಬ್ಸಿಡಿ ಕೊಡ್ತಾರೆ.
പിന്നെ അപ്പുറം
ಅದು 100ಕ್ಕೆ 90, 1,000 ರೂಪಾಯಿ ಒಂದು ಪ್ಯಾಕೆಟ್ ಸೂರ್ಯಕಾಂತಿಗೆ ಆದ್ರೆ ಅವರು 50 ರೂಪಾಯಿ ಕಮ್ಮಿ ಕೊಡ್ತಾರೆ.
ആ ആ അല്ലാ, നല്ല രീതിയിൽ കമ്മിയായിട്ട് കൊടുക്കുന്നുണ്ട്.
ಹಾಂ ಹಾಂ.
പിന്നെ അതുപോലെ തന്നെ വെള്ളം സൗജന്യം, വെള്ളമല്ല കറണ്ട് അല്ലേ?
ಎಲ್ಲ ಎಲ್ಲ
കറണ്ട് ഫ്രീ അല്ലേ?
ಎಲ್ಲ ಫ್ರೀ.
ആ ഗവൺമെൻറ് അത്രയും സപ്പോർട്ട്, കർഷകർക്ക് സപ്പോർട്ട് ചെയ്യുന്നു, സപ്പോർട്ട്.
ಸಪೋರ್ಟ್ ಮಾಡುತ್ತಾ, ಅಕ್ಕಿ ಕೊಡುತ್ತಾ.
ആ Free, full free.
free. 10 KG ಅಕ್ಕಿ ಫ್ರೀ.
ആ Current free.
ಕರೆಂಟ್ Free. Bus free.
Bus free.
ಹಾಂ.
അപ്പുറം.
ಹಾಂ, ಬಸ್ ಫ್ರೀ.
ആ.
ಎಲ್ಲಿ ನೀವು ಎಲ್ಲಿಗಾರ ವಾಲೆ ಬಸ್ ಫ್ರೀ.
ആ, ഫുള്ള് ഫ്രീ. അത്
ಹಾಂ.
കർണാടക ഫുള്ള് ഫ്രീ.
ಈ ಮಂತ್ರಿ ಈ ಸಿದ್ದರಾಮಯ್ಯ ಮುಖ್ಯಮಂತ್ರಿ ಆತಪ್ಪಿಂದ ಇದು ಆಚೆ ಮುಂಚೆ ಇಲ್ಲಿ ಹಣವಿಲ್ಲ.
ആ ആ അപ്പോൾ കേരളമൊക്കെ ഇത് കണ്ടുപഠിക്കണം, കേരളം ഗവൺമെൻറ് ഇത് കണ്ടുപഠിക്കണം.
ಹ್ಞೂ, ಒಳ್ಳೆ ಮುಖ್ಯಮಂತ್ರಿ.
അത് കർണാടക ഗവൺമെൻറ്, കർണാടക ഗവൺമെൻറ്റിൻ്റെ ആ ഒരു രീതി കേരളത്തിൻ്റെ ഗവൺമെൻറ് കണ്ടുപഠിച്ചാൽ ഇപ്പോൾ കേരളത്തിൽ ഈ കൃഷികളൊക്കെ തന്നെ കേരളത്തിൽ വ്യാപിക്കും അല്ലേ?
ಹಾಂ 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 ಹಾಂ.
അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ കൃഷി കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ കേരളത്തിൽ ഇപ്പം കൃഷിയേ ഇല്ല.
ಇಲ್ಲ
ഇപ്പം തെങ്ങ്, കവുങ്ങ്, മാവ് അങ്ങനെയൊക്കെയുള്ള അല്ലാതെ ഇതൊന്നും കൃഷികളൊന്നും ഇല്ല.
ಇಲ್ಲ. ತೆಂಗು ಮಾವು ಬಾಳ.
ആ അതെ. ഇപ്പം ഊട്ടിയിൽ ഊട്ടി അതൊക്കെ ഇവിടുന്ന് വരുന്ന ആ ഫുള്ള് ഇവിടുന്ന് പോകുന്ന വണ്ടികളാണ് അവിടേക്ക് എത്തുന്നത്.
ಊಟಕ್ಕೆ ಏನು ಮಾಡೋದು? ಊಟ ಊಟ ಹಾಂ, ಇಲ್ಲಿಂದ ಹೋಗ್ಬೇಕು ಅಕ್ಕಿ. ಹಾಂ ಹಾಂ.
അപ്പോൾ തക്കാളി, തക്കാളി ഇല്ലേ?
ತಗೊಳ್ಳದ.
ആ തക്കാളി, മുളകു, ഓ അതല്ലേ.
ಹಾಂ, ಹೌದಾ?
ആ ആ
ತಕ್ಕಾಳಿ, ಮುಳಗು, ಕ್ಯಾರೆಟು.
ക്യാരറ്റ്, ക്യാരറ്റ് ഇരിക്ക.
ಹಾಂ, ಬೀಟ್ರೂಟು.
ആ മാഷല്ലാ. ബീട്രൂട്ട്.
ನಮ್ಮ ಕರ್ನಾಟಕದಲ್ಲಿ ಇಂಥ ಬೆಳೆ ಇಲ್ಲ ಏನಾಗಿಲ್ಲ, ಎಲ್ಲ ಬೆಳೆತಾರ.
ആ ആ മാഷല്ലാ, മബ്രൂക്ക്.
ಹಾಂ, ಹೌದು. ಅರ್ಶಿನ ಬೆಳತಾರ, ಅರ್ಶಿನ
ആ പ്രശ്നം എല്ലാം അറിയില്ല.
ಅರ್ಶಿನ ಬೆಳತಾರ ನಮ್ಮಲ್ಲಿ.
ആ നിങ്ങൾ മാറ്റി അത്
ಹಾಂ, ಅರ್ಶಿನ.
സൂപ്പർ.
ಹಾಂ
കർണാടക ഗവൺമെന്റിന് ബിഗ് സല്യൂട്ട്.
ಹಾಂ, ಹೌದು. ಹ್ಞೂ,
അതെ അതെ.
ಕರ್ನಾಟಕ ಗೌರ್ಮೆಂಟ್ ಒಳ್ಳೆಯದು. ಹೌದು. ಹಾಂ
ഇതേതായാലും നല്ല അടിപൊളിയായിരിക്കും സംഭവം.
ಹಾಂ.
അവിടെ എന്താ ഉള്ളത്?
ಉರುಳಿ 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 ಬೆಳತಾರ.
അതാ ഒരാൾ, ആ ഒരാൾ ബൈക്ക് മേലെ പോകുന്നുണ്ടല്ലോ, ബൈക്കിൽ.
ಉರುಳಿ ಬೈಕಲ್ಲಿ ಅವ ನಮ್ಮ ತಮ್ಮ ತಮ್ಮ.
ആ റോഡാ തമ്മ.
ಹ್ಞೂ
ആ ഇവിടെ ഫുള്ള് നിങ്ങൾ ഫാമിലി.
ಹಾಂ.
ആ ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഇരിക്കും?
ಯಾರ?
എത്ര ആളിരിക്കും ഫാമിലിയിൽ?
ನಾವು ಏಳು, ನಾವು ಅಣ್ಣ ತಮ್ಮ 7 ಜನ.
ആ 10 പേര്.
ಹ್ಞೂ, 7 ಜನ.
യോത് ಏಳು മീൻസ്
ಏಳು ಏಳು ಏಳು.
ഓ ഏഴു. ആ ഓക്കെ. അപ്പോൾ ഏഴാളുണ്ട്.
ಹಾಂ.
ഏതായാലും ഫാമിലി എല്ലാവരും ഒന്നിച്ച് താമസിക്കുക?
ಇಲ್ಲ ಇಲ್ಲ, ಬೇರೆ ಬೇರೆ, ಡಿವೈಡು ಡಿವೈಡು.
ಬೇರೆ ಬೇರೆ ഡിവൈഡ്. ഓക്കെ. അല്ല ഏത് ഒന്ന് ഏരിയ?
ಇಲ್ಲ, ಒಂದೇ ಏರಿಯಾ, ಒಂದೇ ಏರಿಯಾ.
ആ ഒന്ന് ഏരിയയിൽ ഡിവൈഡ് മാറ്റി, അത് ഡിവൈഡ് മാറ്റി.
ಹ್ಞೂ, ಒಂದೇ ಏರಿಯಾದಲ್ಲಿ ಡಿವೈಡು. ಹ್ಞೂ, ಅದು ಅವ್ರ ತಂಬಿ
ഓക്കെ. അത് തമ്പി അത് ആ അത് ആ അതും അതും അല്ലേ?
ಇಲ್ಲಿ ಅದು. ಹ್ಞೂ
ഓക്കെ. ഇതേതായാലും നല്ല അടിപൊളി സ്ഥലം.
ಹ್ಞೂ
അപ്പം കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്ഥിതി.
ಹ್ಞೂ.
അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിങ്ങനെ കണ്ട് മനസ്സിലാക്കണം.
ಈ ಇಲ್ಲಿ ಹಿಡ್ದು ರೋಡ್ ಗಂಟು ನಮ್ಮದೇ.
ആ ആ ഇവിടുന്ന് മുതൽ റോഡ് വരെ അവിടെയുള്ള ഏറ്റവും ലോങ് കാണാം.
ಹಾಂ ಹಾಂ ಹಾಂ. ಆ ಲಾಸ್ಟು ನಮ್ಮ ಬಸಪ್ಪ ಬಸಪ್ಪ.
ആ ലാസ്റ്റുള്ള ബസ് പോകുന്ന, ആ ബസ് പോകുന്ന ഏരിയ വരെ വലുതാണെന്നാണ് പറയുന്നത്.
ಹಾಂ, ಅವನು ಲಾಸ್ಟು. ಹಾಂ
കാരണം അത്രയും ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. അപ്പോൾ അവർക്ക് കർഷകർക്കുള്ള സഹായം ഗവൺമെൻറ് കൊടുക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ കൃഷി ചെയ്തിങ്ങനെ നല്ല രീതിയിൽ കൊണ്ട് നടക്കുന്നത്.
ಹಾಂ ಹಾಂ. ಎಲ್ಲ ನಮ್ಮೆಲ್ಲ ಕೃಷಿ.
നിങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷി രീതിയാ പോളത്.
ಹಾಂ ಹ್ಞೂ
ആ ഓക്കെ. ഏതായാലും നല്ലത്. അപ്പോൾ ശരി, ബൈ ബൈ.
ಹಾಂ
അപ്പോൾ അങ്ങനെയാണ് സ്ഥിതി. അപ്പോൾ എല്ലാവർക്കും അടുത്ത സ്ഥാനം ഞാൻ കാണിച്ചു തരാം.
ಹಾಂ.
ഓക്കെ.